ദിയയുടെ പ്രസവവും സദാചാരവാദികളുടെ കരച്ചിലും, കുരു പൊട്ടുന്നവർക്ക് മറുപടിയുമായി ഡോക്ടർ ദീപ സൈറ. ഒരുങ്ങി സുന്ദരിയായ ഒരമ്മ കുഞ്ഞിനെ പ്രസവിച്ചാൽ ആർക്കാണ് നഷ്ടം? പ്രശസ്ത ചലച്ചിത്ര താരവും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ കഴിഞ്ഞ ദിവസമാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ദിയയും ഭർത്താവ് അശ്വിനും അമ്മയും അച്ഛനും മൂന്ന് സഹോദരിമാരും ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഓമി എന്നാണ് കുഞ്ഞിനെ കുടുംബം ഓമനയോടെ വിളിക്കുന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന്റെ പേര്. അധികം വൈകാതെ തന്നെ ദിയ കൃഷ്ണ ഡെലിവറി വ്ലോഗും പുറത്തുവിട്ടിരുന്നു. ഇതിനു നേരെ ചെറിയ രീതിയിൽ സൈബർ ആക്രമണവും ഉണ്ടായി. ദിയ മേക്കപ്പ് ഇട്ട് പ്രസവത്തിന് പോയതിനെതിരെയായിരുന്നു പ്രധാനമായും ആളുകൾ വിമർശിച്ചത്. ഇത് സംബന്ധിച്ച് Kochi Medical Trust Institute of Medical സയൻസിലെ മുൻ അസോസിയേറ്റ് പ്രൊഫസർ ദീപ സൈറ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രസവ വേദന എന്താണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലാകാൻ ഈ വീഡിയോ ഉപകരിക്കും. ഒരുങ്ങി സുന്ദരിയായ ഒരമ്മ കുഞ്ഞിനെ പ്രസവിച്ചാൽ ആർക്കാണ് ഇവിടെ നഷ്ടം എന്നാണ് ദീപ ചോദിക്കുന്നത്. ഇത് പിന്നെ എങ്ങനെ വേണമെന്നാണ് കമന്റ് ബോക്സിലെ ചിലർ പറയുന്നത്. ഇരുട്ടുള്ള ഒരു ലേബർ റൂമിൽ മണിക്കൂറുകൾ അവൾ തനിച്ചു കിടക്കണമോ? അപരിചിതരായ കുറെ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മുഖങ്ങൾ കണ്ട് അവരുടെ നിർദ്ദേശങ്ങൾക്കിടയിൽ വേദന കൊണ്ട് അലറി പ്രിയപ്പെട്ട ആരുടെയും മുഖം കാണാതെ ഞാൻ മരിച്ചെങ്ങാൻ പോകുമോ ദൈവമേ എന്ന് ആശങ്കപ്പെട്ട് അങ്ങനെ വേണോ ഒരു കുഞ്ഞു ജീവനെ ഈ ലോകത്തേക്ക് അതിന്റെ അമ്മ കൊണ്ടുവരാൻ? എനിക്ക് അസൂയ തോന്നി ദിയയോടും അശ്വിനോടും. ഒരു കുടുംബം മുഴുവൻ ചുറ്റും നിൽക്കുമ്പോൾ അവരുടെ കൈ പിടിച്ച് അവരുടെ ആശ്വസിപ്പിക്കൽ അനുഭവിച്ച് ഒടുവിൽ അവരുടെ എല്ലാം കയ്യടിയുടെ നടുവിലേക്ക് കുടുംബത്തിലെ ഒരു അംഗം വരുന്നു. എന്തൊരു ഭംഗിയാണ്! ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും കണ്ണ് നനഞ്ഞിട്ടുണ്ടാകും. ഒപ്പം വീഡിയോയ്ക്ക് നെഗറ്റീവും പറഞ്ഞ് നിനക്കൊക്കെ ചുമ്മാ പോയി പ്രസവിച്ചു വന്നാൽ പോരെ എന്ന് ചോദിക്കുന്ന ചില കുലസ്ത്രീ പുരുഷന്മാരും ഇവിടെയുണ്ട്. നല്ല വെടിപ്പായ അസൂയയാണ്, വേറൊന്നുമല്ല ആ ജനങ്ങൾക്ക് പിന്നിൽ. ഇനി അവൾ മേക്കപ്പ് ചെയ്തിരുന്നു എന്നതാണ് അടുത്ത പ്രശ്നം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സേഫായ കോസ്മെറ്റിക്സ് ഗർഭിണിയായ അമ്മയ്ക്ക് ഉപയോഗിക്കാം എന്നിരിക്കെ ഇത് എങ്ങനെ വേണമെന്നാണ് കമന്റ് തൊഴിലാളികൾ പറയുന്നത്. അഴിഞ്ഞുലഞ്ഞ മുടി, വിളറി വെളുത്ത മുഖം, കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ഇതാവണോ പ്രസവമുറിയിലെ അവളുടെ സ്ഥിരം അവസ്ഥ? ഒരുങ്ങി സുന്ദരിയായി തന്നെ അമ്മ കുഞ്ഞിനെ പ്രസവിച്ചാൽ ആർക്കാണ് ഹേ നഷ്ടം? അടുത്ത പ്രശ്നം ബാക്കിയുള്ളവരും പ്രസവിക്കുന്നുണ്ടല്ലോ എന്നതാണ്. അത് എഴുതി വിടുന്നത് മുഴുവൻ ചേട്ടന്മാരാണ്. അവർ വീട്ടിൽ ചെന്ന് ഭാര്യയോട് ആ ലേബർ റൂമിലെ ഭീകരതയെക്കുറിച്ച് വെറുതെ ഒന്ന് ചോദിക്കുക. അവരുടെ ഭർത്താവും ഉറ്റവരും അടുത്ത് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് ചോദിക്കുക. അങ്ങനെയല്ലാതെ പ്രസവിച്ചത് കൊണ്ട് തന്നെയാകും ഇപ്പോഴും പിള്ളേരെ വളർത്തുന്ന ഉത്തരവാദിത്തം പലപ്പോഴും അവളുടെ തലയിൽ മാത്രമായി കെട്ടിവെക്കപ്പെടുന്നത്. ദിയയ്ക്കുണ്ടായ ആൺകുഞ്ഞ് തങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തത്തിൽ സംരക്ഷണത്തിൽ വളരേണ്ടതാണ് എന്നൊരു ഉത്ബോധം ആ പ്രസവമുറിയിൽ നിന്നിരുന്ന അവളുടെ പ്രിയപ്പെട്ട മുഴുവൻ മനുഷ്യർക്കും തോന്നിയിരിക്കും. ഒരച്ഛൻ മകളുടെ കൈ പിടിച്ച് ധൈര്യമായിരിക്കുക എന്ന് പ്രസവ സമയത്ത് പറയാനുണ്ടാവുക എന്നതൊക്കെ വല്ലാത്തൊരു ഭാഗ്യമാണ്. അല്ലെങ്കിലും കൃഷ്ണകുമാർ എന്ന അച്ഛൻ തന്റെ പെൺമക്കളുടെ കാര്യത്തിൽ എന്നും വ്യത്യസ്തനായിരുന്നല്ലോ. ആകെ തിരുത്തണമെന്ന് തോന്നിയ ഒരു കാര്യമേ ഉള്ളൂ. പ്രസവമുറിയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഒരു തിയേറ്റർ ഗൗണും ഗ്ലൗസും നൽകാൻ ആശുപത്രി അധികൃതർക്ക് ശ്രമിക്കാമെന്നതാണ്. ന്യൂ ബോണിന് അല്പം കൂടി ഇൻഫെക്ഷൻ ഫ്രീ എൻവയോൺമെന്റ് നൽകാൻ അത് സാധിക്കും. ഇങ്ങനെ ആവട്ടെ ഓരോ ജീവനും ഈ ലോകത്തിന്റെ മനോഹാരിതയിലേക്ക് വരുന്നത്. Welcome little boy to the wonderful family. എന്തായാലും ദിയയും കുടുംബവും എടുത്ത ഈ തീരുമാനം ഭാവിയിൽ പലർക്കും ഈ പാത പിന്തുടരുന്നതിന് പ്രചോദനമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയുള്ള ഓരോ കുഞ്ഞിന്റെ ജനനവും അമ്മയ്ക്ക് ടെൻഷനും പേടിയുമില്ലാതെ നടക്കുന്നതിനാവശ്യമായ നടപടികൾ ആരോഗ്യവകുപ്പും ഉറപ്പുവരുത്തണമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.